ഹായ് ഫ്രണ്ട്സ്, വീണ്ടും ജോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ചപ്പാത്തിക്കും ചോറിനും പറ്റിയ ബീട്രൂട്ട് കുറുമക്കറിയാണ്. അരമണിക്കൂർ കൊണ്ട് ഉണ്ടാക്കിയെടുക്കാം. വീഡിയോയിലേക്ക് കടക്കാം. ഒരു grinder Jar ഇൽ അഞ്ച് ടേബിൾ സ്പൂൺ തേങ്ങാക്കൊത്തെടുക്കുക. രണ്ട് ചെറിയ കറുവപ്പട്ട, മൂന്ന് ഗ്രാമ്പു, ഒരു പച്ചമുളക്, ഒന്നര ടേബിൾ സ്പൂൺ കടലമാവ് എന്നിവ ചേർക്കുക. വളരെ കുറച്ച് വെള്ളം ചേർത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. പിന്നീടുള്ള ഉപയോഗത്തിനായി നമുക്ക് മാറ്റിവെക്കാം. ഇനി ഒരു കുക്കറിൽ രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ എടുത്ത് ചൂടാക്കുക. അതിലേക്ക് അര ടീസ്പൂൺ പെരിഞ്ജീരകം, ഒരു bay leaf, ഒരു സവോള അരിഞ്ഞത്, ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർക്കുക. സവോള സോഫ്റ്റ് ആവുന്ന വരെ മൂന്ന് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു തക്കാളി അരിഞ്ഞത് ചേർത്ത് മീഡിയം തീയിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. ഇനി തീ കുറച്ച് വെച്ച് മസാലകൾ ചേർക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. ചെറിയ തീയിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഒന്നര കപ്പ് ബീട്രൂട്ട് അരിഞ്ഞത്, അര കപ്പ് ഗ്രീൻ പീസ്, ഒരു ടീസ്പൂൺ ഉപ്പ് എന്നിവ ചേർക്കുക. നന്നായി ഇളക്കുക. മീഡിയം തീയിൽ രണ്ട് മിനിറ്റ് നേരം വഴറ്റുക. ഇനി ഇതിലേക്ക് നേരത്തെ അരച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒന്നര കപ്പ് വെള്ളവും നമുക്ക് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി മൂടി അടച്ച് മീഡിയം തീയിൽ രണ്ട് വിസിലടുപ്പിക്കുക. രണ്ട് വിസിൽ വന്നതിന് ശേഷം തീ ഓഫ് ചെയ്യാം. ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്നാൽ മതി. ഇരുപത് മിനിറ്റിന് ശേഷം നമുക്ക് മൂടി തുറക്കാം. ചപ്പാത്തിക്കും ചോറിനും പറ്റിയ ബീട്രൂട്ട് കുറുമ റെസിപ്പി റെഡി.
ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ അപ്പോൾ തന്നെ ലഭിക്കുന്നതിന് ബെൽ ബട്ടൺ കൂടി ഇനേബിൾ ചെയ്യുമല്ലോ.
വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കാവുന്നതാണ്.
വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കണേ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുക. മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Thanks for watching the video.